മൂന്നാറിൽ പോകുന്നവർ എന്തായാലും വന്ന് കാണേണ്ട ഒരു ഗ്രാമമാണ് Vattavada. Vattavada ഏറ്റവും കൂടുതൽ കർഷകരാണ് തിങ്ങിപ്പാർക്കുന്നത്. പഴവർഗ്ഗങ്ങളും പച്ചക്കറിയാണ് ഇവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. മൂന്നാറിൽ നിന്ന് Vattavada പോകുമ്പോൾ ഏതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് കാണാൻ പറ്റും എന്നതാണ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കാൻ പോകുന്നത്. Munnar ടൗണിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിനാല് കിലോമീറ്റർ വേണം വട്ടവടയിലേക്ക് എത്താൻ. Munnar ടൗണിൽ നിന്ന് ഏകദേശം നാലര അഞ്ച് കിലോമീറ്ററോളം പോകുമ്പോൾ ഫോട്ടോ പോയിന്റിലേക്ക് എത്തും. ഫോട്ടോ പോയിന്റിലേക്ക് എത്തിയാൽ ഈ കാണുന്ന മഞ്ഞ് പുതച്ചെടുക്കുന്ന തേയിലത്തോട്ടത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നല്ല ഫോട്ടോസ് നമുക്ക് എടുക്കാം. പിന്നെ ചോളവും സ്പ്രിംഗ് പൊട്ടറ്റോയും ഉപ്പിലിട്ടതൊക്കെ അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെ കണ്ട് ഫോട്ടോ പോയിന്റിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം പോകുമ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തും. മാട്ടുപ്പെട്ടി ഡാമിന്റെ വ്യൂ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഗെയിം കളിക്കുന്നവർക്ക് ഗെയിമും കളിക്കാം. പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് ഫുഡും കഴിക്കാം. പിന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോൾ നമ്മൾ എക്കോ പോയിന്റിലേക്ക് എത്തും. എക്കോ പോയിന്റിൽ തന്നെ പെഡൽ ബോട്ടിങ്ങും ബോട്ടിങ്ങും ചെയ്യാനുള്ള ഫെസിലിറ്റിയും അവിടെ തന്നെയുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്ട്രോബെറി ജാമും ചോക്ലേറ്റ്സും തേയിലൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസും ചെയ്യാം. എക്കോ പോയിന്റിലായിട്ട് നമ്മുടെ ഒരു മലയാളി ആൻറ്റിയുടെ കടയുണ്ട്, ഉഷാനിയുടെ കട. അവിടെ പോയി ചായയും ബജിയും മാഗിയൊക്കെ കഴിക്കാം. അങ്ങനെ എക്കോ പോയിന്റിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ഫ്രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കുണ്ടള ഡാമിലേക്ക് എത്തും. നമ്മൾ പോയ ടൈമിൽ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടതുകൊണ്ട് വെള്ളം ഡാമിൽ ഒട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് ഡാമിൻ്റെ അകത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റി. പണ്ട് ഈ ഡാമിൻ്റെ അകത്ത് ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നെന്നും പിന്നെ ഇതിൽ കൂടി റെയിൽവേ ട്രാക്ക് പോയിട്ടുണ്ടെന്നും ഒക്കെ ഇവിടുത്തെ ഒരു ചേച്ചി നമുക്ക് പറഞ്ഞു തന്നായിരുന്നു. പിന്നെ ഈ കാണുന്ന യൂക്കാലി മരങ്ങളുടെ സൈഡിൽ നിന്നും ഡാമിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. വെറും ഇരുപത് രൂപ കൊടുത്താൽ നിങ്ങളെ ഫോട്ടോസ് എടുത്ത് അവർ നമ്മുടെ മൊബൈലിൽ ആക്കി തരുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ് പോകുന്ന സ്ഥലമാണ് ടോപ്പ് സ്റ്റേഷൻ. ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ വട്ടവടയുടെ കവാടത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം നമുക്ക് വണ്ടി നിർത്താനോ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനോ ഫോറസ്റ്റുകാർ പെർമിഷൻ തരില്ല. കാരണം ഏറ്റവും കൂടുതൽ വന്യജീവികൾ ഉള്ളതുകൊണ്ടും പിന്നെ തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ടും മാത്രമാണ്. അങ്ങനെ നമ്മൾ പാമ്പാടുംഷോല നാഷണൽ പാർക്കിൽ കൂടെ പോകുമ്പോൾ ഇതേപോലത്തെ വന്യജീവികളെ കാണാം. ചിലപ്പോൾ ആന ഇറങ്ങും, അല്ലെങ്കിൽ കാട്ടുപോത്തിനെയും മാനയൊക്കെ കാണാനും പറ്റും. പിന്നെ നിങ്ങൾ Vattavada ട്രക്കിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലത്തെ ജീപ്പുകളെ ആശ്രയിക്കേണ്ടി വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയാണ് ഒരു ട്രക്കിങ്ങിന് അവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ അവസാനം നമ്മൾ Vattavada എന്ന ഗ്രാമത്തിലേക്ക് എത്തും. വട്ടവടയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് പഴവർഗ്ഗങ്ങളും പച്ചക്കറിയുമാണ്. പിന്നെ ഉൾഗ്രാമങ്ങളിലേക്ക് പോയാൽ ഇതേപോലത്തെ സ്ട്രോബെറി തോട്ടങ്ങളും കാണുകയും ചെയ്യാം. അങ്ങനെ ഈ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് ഒരു ചേച്ചിയെ പരിചയപ്പെട്ടത്. ഈ ചേച്ചിയുടെ പേരാണ് ഗണപതി അമ്മ. അവരവിടെ പേരയ്ക്കയുടെ വൈന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പേരയ്ക്കയുടെ വൈന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതും. അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് അതൊന്ന് ട്രൈ ചെയ്തു.
പഴുത്തതൊക്കെ കൊണ്ടുവന്നിട്ട് കഴുകി പേരയ്ക്ക മുറിച്ചിടും.
പേരയ്ക്ക.
മുറിച്ചിട്ടിട്ട് ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് അടച്ചു വെക്കും ചൂടുവെള്ളത്തിൽ.
ഓക്കെ.
എന്നിട്ട് അരച്ചെടുത്തിട്ട് വേസ്റ്റൊക്കെ നമ്മൾ മരത്തിന്റെ അടിയിലാണ് ഇടുന്നത്. അത് വളമായിക്കോളും. കൊറോണ സമയത്ത് നല്ല കച്ചവടമായിരുന്നു, ഇപ്പഴാ കച്ചവടം ഇല്ലാത്ത.
പിന്നെ വീട്ടിൻ്റെ പുറകിലായിട്ട് ഇതാ ബ്ലാക്ക്ബെറി ഉണ്ടായിരുന്നു. ബ്ലാക്ക്ബെറി ഞാൻ ആദ്യമായിട്ടാണ് ഇതാ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ ഈ പറിച്ചെടുക്കുന്നതാണ് മരത്തക്കാളി.
ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയും തക്കാളിയുടെയും ഒരു മിക്സഡ് ടേസ്റ്റാണ് ഇതിൽ കിട്ടുന്നത്. പിന്നെ വട്ടവടയിൽ ഏത് വീടിൻ്റെ മുറ്റത്ത് പോയാലും ഇതേപോലത്തെ സ്ട്രോബെറി തോട്ടങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ ഗണപതി ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിലും ദാ സ്ട്രോബെറി തോട്ടമുണ്ട്. അതുമാത്രമല്ല, ദാ ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന സ്ട്രോബെറി ജാമും പാഷൻ ഫ്രൂട്ട് ജാമൊക്കെ നമുക്ക് ട്രൈ ചെയ്യുകയും ചെയ്യാം, ദാ മേടിക്കുകയും ചെയ്യാം. വട്ടവടയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ദാ തട്ട് തട്ടച്ചുള്ള കൃഷി രീതിയാണ്. അന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്തത് Vattavada തന്നെയായിരുന്നു. ഏകദേശം അയ്യായിരം അടി ഹൈറ്റിലുള്ള ഒരു പ്രോപ്പർട്ടിയിലായിരുന്നു Castillo de Woods. Full video ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മൂന്നാറിൽ പോകുന്നവർ എന്തായാലും മറക്കാത്ത ഒരു കാര്യമാണ് മാഗിയും ബ്രെഡ് ഓംലേറ്റും പിന്നെ നല്ല ചൂട് ചായയും. ശരിയല്ലേ?